നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇത്തവണ ഒരു ഒറ്റക്കഥയുമായിട്ടാണ് ഞാൻ എന്റെ കഥാപ്രേമികളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കഥയുടെ പേര് വയസ്കര ചതുർവേദി ഭട്ടതിരിയും യക്ഷിയും. കഥയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ ഹാർദമായ സ്വാഗതം. വയസ്കര ഇല്ലത്ത് ഒരു കാലത്ത് പുരുഷന്മാരാരുമില്ലാതെ ഒരു കന്യക മാത്രമായി തീരുകയും ആ കന്യകയെ പിലാമന്തോൾ മൂസ സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്ത് കയറുകയും ചെയ്തു. അക്കാലം മുതൽക്കാണല്ലോ അവിടെയുള്ളവർക്ക് വയസ്കര മൂസ എന്നുള്ള പേര് സിദ്ധിച്ചത്. ഇതിനു മുമ്പും ഈ ഇല്ലത്ത് പലപ്പോഴും പുരുഷന്മാരില്ലാതെ ഒരു കന്യക മാത്രമായി തീരുക എന്നുള്ളത് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഓരോരുത്തര് ആ കന്യകമാരെ സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്ത് കയറുകയും അപ്രകാരം ദത്ത് കയറുന്നവരുടെ പേരനുസരിച്ച് അവർക്ക് വയസ്കര നമ്പൂരി, വയസ്കര ഭട്ടതിരി, വയസ്കര പോറ്റി ഇങ്ങനെ പല പേരുകളും സിദ്ധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരിക്കൽ അവിടെ ഒരു ഭട്ടതിരി ദത്തു കയറി. അദ്ദേഹം ആയുർവേദം ഉൾപ്പെടെ 4 വേദങ്ങളും പഠിച്ചൊരു മഹാവിദ്വാനായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും വയസ്കര ഇല്ലത്തെ ചതുർവേദി ഭട്ടതിരി എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. അദ്ദേഹം ഒരു മഹാവൈദ്യനും വലിയ മന്ത്രവാദിയുമായിരുന്നു. മന്ത്രവാദത്തിലുള്ള പ്രസിദ്ധി കൊണ്ട് അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്നും ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് ഒരു പതിവായിരുന്നു. അങ്ങനെ ഇരുന്ന കാലത്ത് അന്ന് നാട് വാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന് ഒരു യക്ഷിയുടെ ഉപദ്രവം ഉണ്ടായിത്തീർന്നു. പല മന്ത്രവാദികൾ പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ആ യക്ഷിയെ ഒഴിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒടുക്കം സാമൂതിരിപ്പാട് തമ്പുരാന്റെ ആളുകൾ വന്ന് നമ്മുടെ ചതുർവേദി ഭട്ടതിരിയെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഭട്ടതിരി ചില മന്ത്രതന്ത്ര പ്രയോഗങ്ങൾ കൊണ്ട് ആ യക്ഷിയെ സാമൂതിരിപ്പാട് തമ്പുരാന്റെ ദേഹത്തിൽ നിന്ന് ഉഴിഞ്ഞ് മാറ്റിക്കളയുകയും ചെയ്തു. യക്ഷി തന്റെ ദേഹത്തിൽ നിന്ന് വിട്ടുമാറിയെന്ന് പൂർണ്ണമായി അദ്ദേഹത്തിന് ബോധ്യം വന്നപ്പോൾ സാമൂതിരിപ്പാട് തമ്പുരാൻ പലവിധ സമ്മാനങ്ങൾ കൊടുത്ത് അങ്ങട് സന്തോഷിപ്പിച്ച് ചതുർവേദി ഭട്ടതിരിയെ സബഹുമാനം അങ്ങട് തിരിച്ചയച്ചു.
അങ്ങനെ ഭട്ടതിരി കോഴിക്കോട്ട് നിന്ന് തിരിച്ചു പോന്നു. നേരം വൈകിയപ്പോ വഴിക്ക് ഒരു നമ്പൂരിയുടെ ഇല്ലത്ത് കയറി കുളിയും സന്ധ്യാവന്ദനാദികളും അത്താഴവും കഴിച്ച് അന്ന് അവിടെ ഉപഗ്രഹമായിട്ടുള്ള ഒരു മാളികയിൽ അങ്ങോട്ട് കടന്നു. വഴി നടന്നുള്ള ക്ഷീണം കൊണ്ട് കിടന്ന ഉടനെ അദ്ദേഹം ഉറങ്ങിത്തുടങ്ങി. അപ്പോ ആരോ അടുക്കൽ വന്ന്, ഹേയ്, തലയിണയുടെ താഴെ ഇരിക്കുന്ന ആ ഗ്രന്ഥം അവിടെ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കൂ എന്ന് പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. പെട്ടെന്നുണർന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ അടുക്കൽ നിൽക്കുന്നതായി അദ്ദേഹം അങ്ങോട്ട് കണ്ടു. വിളക്ക് കിടത്തിയിട്ടില്ലാത്തതിനാൽ ആ സ്ത്രീയെ അദ്ദേഹത്തിന് പ്രത്യക്ഷമായി കാണാമായിരുന്നു. ആ സ്ത്രീ പിന്നെയും ആ ഗ്രന്ഥം മാറ്റിവെക്കാൻ ഭട്ടതിരിയോട് പറഞ്ഞു. ചതുർവേദി ഭട്ടതിരി എവിടെ പോകുമ്പോഴും ഒരു മന്ത്രവാദ ഗ്രന്ഥം കൊണ്ടുപോവുകയും രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തലയ്ക്കൽ വച്ചുകൊണ്ട് കിടക്കുകയും ചെയ്യുന്നത് ഒരു പതിവായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ നിന്നും ദുഷ്ടദേവതകളെ ഒഴിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ആ വകക്കാർക്ക് അദ്ദേഹത്തിനോട് നല്ല വിരോധമുണ്ടാവും എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് അവർ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ഇടയുള്ളതുകൊണ്ട് ഈ ഗ്രന്ഥം അദ്ദേഹം എപ്പോഴും കൈവശം വയ്ക്കും. ഇത് കൈവശമുള്ളപ്പോ ഒരു ദുഷ്ടമൂർത്തികൾക്കും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല എന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ടുമാണ് അദ്ദേഹം ആ ഗ്രന്ഥം കൊണ്ടു നടക്കാറുള്ളതും അത് തലയ്ക്കൽ വച്ചുകൊണ്ട് കിടന്നിരുന്നതും. അങ്ങനെ ഭട്ടതിരി ആ സ്ത്രീയുടെ അസാമാന്യമായ രൂപലാവണ്യം കണ്ടപ്പോ അവൾ കേവലം മനുഷ്യ സ്ത്രീയല്ല എന്ന് മനസ്സിലായി. ഉടനെ അദ്ദേഹം ആ യൗവന സുന്ദരിയോട്, നീ ആരാ, ഇവിടെ വന്നത് എന്തിനാ, ഈ ഗ്രന്ഥം മാറ്റിവെക്കുന്നത് എന്തിനാ എന്നൊക്കെ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങ് എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാനൊരു പരമാർത്ഥം അങ്ങോട്ട് പറയാം എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ ആ രൂപവിശേഷം കണ്ട് അവളിൽ ആസക്തനായി തീർന്ന ഭട്ടതിരി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. ഉടനെ ആ സ്ത്രീ വീണ്ടും പറഞ്ഞു, ഞാൻ സാമൂതിരിപ്പാട് തമ്പുരാന്റെ ശരീരത്തിൽ ബാധിച്ചിരുന്നവളാണ്. പക്ഷെ അങ്ങയുടെ ശക്തിയേറിയ മന്ത്രവാദ പ്രയോഗം കൊണ്ട് സാമൂതിരിപ്പാടിന്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് ഒഴിഞ്ഞു മാറേണ്ടി വന്ന യക്ഷിയാണ് ഞാൻ.
പക്ഷെ എനിക്കതിൽ അങ്ങയോട് ഒരു പരിഭവമോ ദേഷ്യമോ ഇല്ല. കാരണം സാമൂതിരിപ്പാടിനേക്കാളും കൂടുതലായി അങ്ങയുടെ ആ രൂപസൗന്ദര്യം കണ്ട് അങ്ങയിൽ അത്യന്തം അനുരക്തയായി തീർന്നിരിക്കുകയാണ് ഇപ്പൊ ഞാൻ. അതുകൊണ്ട് അങ്ങ് എന്നെ സദയം അങ്ങോട്ട് സ്വീകരിക്കണം. മാത്രല്ല, ആ ഗ്രന്ഥം അങ്ങോട്ട് മാറ്റി വയ്ക്കാതെ എനിക്ക് അങ്ങയെ ഒന്ന് തൊടാനും നിവർത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ ഭട്ടതിരി പറഞ്ഞു, നീ എന്നെ ഉപദ്രവിക്കില്ലാന്ന് സത്യം ചെയ്താൽ ഞാൻ ഈ ഗ്രന്ഥം അങ്ങോട്ട് മാറ്റിവെക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട് യക്ഷി വളരെ സന്തോഷത്തോടു കൂടി സത്യം ചെയ്തു. അങ്ങനെ ഭട്ടതിരി ആ ഗ്രന്ഥമെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുകയും ചെയ്തു. അങ്ങനെ അവർ സന്തോഷസമേതം ഭാര്യാഭർത്താക്കന്മാരുടെ നിലയിൽ ആ രാത്രി അങ്ങോട്ട് കഴിച്ചുകൂട്ടി. പിറ്റേന്ന് വെളുപ്പാൻ കാലമായപ്പോ എന്നെ കൂടെ അങ്ങോട്ട് ഇല്ലത്തേക്ക് കൊണ്ടുപോകണമെന്ന് യക്ഷി ഭട്ടതിരിയോടും എന്നോടുകൂടി പോരണമെന്ന് ഭട്ടതിരി യക്ഷിയോടും അങ്ങോട്ട് അപേക്ഷിച്ചു. അപ്രകാരം രണ്ടുപേരും പരസ്പരം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഭട്ടതിരിയും അന്യന്മാർക്ക് അദൃശ്യയായി യക്ഷിയും അവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് വയസ്കര ഇല്ലത്ത് വന്നു ചേർന്നു. അങ്ങനെ ഇല്ലത്ത് വന്നതിന് ശേഷവും അവർ വീണ്ടും ഭാര്യാഭർത്താക്കന്മാരെ പോലെ പരസ്പര സ്നേഹത്തോടുകൂടി അങ്ങോട്ട് ജീവിക്കുകയും ചെയ്തു. ആ യക്ഷി വിട്ടുപിരിയാതെ സദാസമയവും വയസ്കര ഇല്ലത്ത് തന്നെ അങ്ങോട്ട് താമസിച്ചു. പക്ഷേ ഭട്ടതിരിക്കല്ലാതെ മറ്റാർക്കും ആ ദിവ്യമൂർത്തിയെ കാണാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഈ കഥകളൊന്നും ഇല്ലത്തുള്ള മറ്റാരും അങ്ങോട്ട് അറിഞ്ഞൂല്ല. ഇങ്ങനെ ഏതാനും കാലങ്ങൾ കഴിഞ്ഞപ്പോ ആ യക്ഷി നമ്മുടെ ഭട്ടതിരിയിൽ നിന്ന് അങ്ങോട്ട് ഗർഭം ധരിച്ചു. അധികം കാലതാമസമില്ലാതെ അവൾ പ്രസവിച്ച് ഒരു പെൺകുട്ടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ ഭട്ടതിരിക്ക് യൗവനം കടന്നു പോയതുകൊണ്ട് അദ്ദേഹത്തിനും അതുപോലെ തന്നെ യക്ഷിക്കും അങ്ങോട്ട് പരസ്പരം വിരക്തി ജനിക്കുകയും യക്ഷി സ്വന്തം പുത്രിയെ മേനകാ ശകുന്തളയെ എന്ന പോലെ അവിടെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം സ്ഥാനത്തേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ യക്ഷിയുടെ അനുഗ്രഹത്താൽ ആ പുത്രിയും ദിവ്യയായ ഒരു യക്ഷിയായി പെട്ടെന്ന് തന്നെ അവൾ വളർന്ന് അവൾ യൗവനയുക്തയായി തീരുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അന്യർക്ക് അദൃശ്യയായി അവിടെ ആ ഇല്ലത്ത് തന്നെ അങ്ങട് താമസിക്കുകയും ചെയ്തു.
പിന്നീട് കുറച്ചു കാലങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചതുർവേദി ഭട്ടതിരി ചരമഗതിയെ പ്രാപിക്കാറായ സമയം അടുത്തു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ അദ്ദേഹം സ്വന്തം പുത്രിയായ യക്ഷിയെ അടുക്കൽ വിളിച്ച് അങ്ങടെ സ്വകാര്യായി പറഞ്ഞു, ഞാൻ ഇഹലോകവാസം വിടാറായിരിക്കണം, പക്ഷേ നീ കുടുംബ പരദേവതയായി എന്നും ഇവിടെ എൻ്റെ ഇല്ലത്ത് തന്നെ അങ്ങോട്ട് വസിക്കണം. നിന്നെ ഒരു പരദേവതയായി ഇവിടെയുള്ളവർ എന്നും ആചരിച്ചോളും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ യഥാർത്ഥ ഭാര്യയിലുണ്ടായിരുന്ന പ്രഥമ പുത്രനെയും അങ്ങോട്ട് അടുക്കൽ വിളിച്ച് തനിക്ക് യക്ഷി ഭാര്യയായി തീർന്ന ആ കഥയും പുത്രിയുണ്ടായതും ആ പുത്രി കുടുംബ പരദേവതയായി അവിടെ താമസിക്കുന്ന വിവരവും ആ പുത്രിയായ യക്ഷിയെ ആചരിക്കേണ്ടുന്ന ക്രമവും മറ്റും പറഞ്ഞു കൊടുക്കുകയും അതിനുശേഷം ഉടനെ തന്നെ അദ്ദേഹം അങ്ങട് മരിക്കുകയും ചെയ്തു. ചതുർവേദി ഭട്ടതിരിയുടെ പുത്രിയായ യക്ഷി ഇപ്പോഴും അദൃശ്യയായി ആ വയസ്കര ഇല്ലത്ത് താമസിച്ചു വരുന്നുണ്ട് എന്നാണ് ഒരു വിശ്വാസം. ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും സ്വന്തം രൂപത്തിലും അഗ്നിഗോളമായും മറ്റും ഏതാനും കാലങ്ങൾക്ക് മുമ്പ് വരെ പലരും കണ്ടിട്ടുള്ളതായി കേട്ടുകേൾവിയുണ്ട്. വയസ്കര ഇല്ലത്ത് ഇപ്പോഴും ആണ്ടിലൊരിക്കൽ ഒരു ദിവസം കുറുപ്പന്മാരെ കൊണ്ട് കളമെഴുത്തും പാട്ടും നടത്തി വരുന്നുണ്ട്. കുറുപ്പന്മാരെഴുതുന്ന കളങ്ങളിൽ, അതായത് 5 നിറത്തിലുള്ള പൊടികൾ കൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സ്വരൂപങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ ചതുർവേദി ഭട്ടതിരിയുടെയും യക്ഷിയുടെയും കളങ്ങൾ കൂടി ഇപ്പോഴും എഴുതി കാണുന്നുണ്ട്. യക്ഷിയെക്കുറിച്ചുള്ള പാട്ടിൽ കുറുപ്പന്മാർ ചതുർവേദ ഭട്ടതിരിക്ക് തിരുമകളായിരുന്നു അമ്മ എന്നുകൂടി പാടുന്നുണ്ട്. അതിനാൽ ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമാണെന്നും ഏതോ ഒരു കാലത്ത് ഏതാണ്ടൊക്കെ ഉണ്ടായിട്ടുള്ളതാണെന്നും നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ ഒരു തരവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വയസ്കര ഇല്ലത്തെ ചതുർവേദ ഭട്ടതിരിയുടെയും യക്ഷിയുടെയും കഥ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഞാൻ പൂർണ്ണമാക്കുന്നു.